ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വളരെ വിലക്കമ്മിയിൽ തെങ്ങുകളെല്ലാം ഉള്ള ഒരു അടിപൊളി പള്ളിയിൽ വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിൽ thiruvilwamalaയ്ക്ക് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അറുപത്തിയെട്ട് സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം മുഴുവനും പള്ളിയിൽ തന്നെയാണ്, ഇത് കരഭൂമിയല്ല. ഈ അറുപത്തിയെട്ട് സെന്റ് സ്ഥലത്ത് നെൽകൃഷിയും അതുപോലെ തന്നെ തെങ്ങുകളുമാണുള്ളത്. പിന്നെ മാവ്, പ്ലാവ് ഇവയെല്ലാം കൂടിയുണ്ട്. ഈ സ്ഥലത്തിൻ്റെ നാല് ഭാഗവും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. അത് നന്നായി നോക്കുന്ന തെങ്ങുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നന്നായി കായ്ക്കുന്നുമുണ്ട്. ഏകദേശം ഇതിൽ മുപ്പത്തി അഞ്ചോളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളുണ്ട്. നല്ലൊരു വരുമാനം തന്നെയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. ഇവ കൂടാതെ ഇതിൽ മാവ്, പ്ലാവ്, അതുപോലെ തേക്കുകൾ ഇവയെല്ലാം തന്നെ ഉള്ളതാണ്. ഈ സ്ഥലത്തിൻ്റെ നാല് ഭാഗവും തെങ്ങുകൾ വെച്ച് നടുക്ക് നെൽകൃഷിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ സ്ഥലത്തിൻ്റെ നാല് ഭാഗവും തന്നെ ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കിണറിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് ഓരോ തെങ്ങുകളുടെ അടിയിലൂടെയും എത്തുന്ന തരത്തിൽ പൈപ്പ് ഇട്ടിരിക്കുകയാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ പൈപ്പ് ഇട്ടത് കൊണ്ട് തന്നെ എല്ലാ തെങ്ങുകളുടെയും അടിയിൽ വെള്ളം എത്തുന്നതാണ്. ഈ അറുപത്തിയെട്ട് സെന്റ് സ്ഥലം എല്ലാം കൊണ്ടും തന്നെ നല്ല വരുമാനമുള്ള നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡിൽ നല്ലൊരു കുളം കുഴിച്ച് മീൻ വളർത്തൽ കൂടി ചെയ്യാവുന്നതാണ്. ലോക്കൽ ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരവും മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ടാറിംഗ് റോഡിൽ നിന്നും ഒരു അമ്പത് മീറ്റർ ദൂരം ഇതിലേക്ക് നടക്കാനുള്ള വഴി മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ thiruvilwamala സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും മൂന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അപ്പോൾ നല്ല വരുമാനം ലഭിക്കുന്നതും അതുപോലെ തന്നെ നല്ലൊരു സീനറിയും കൂടിയുള്ള ഒരു അടിപൊളി സ്ഥലമാണിത്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.
ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ പ്രകൃതി മനോഹരമായ ഈ അറുപത്തിയെട്ട് സെൻറ്റ് നല്ല വരുമാനമുള്ള സ്ഥലം, ഇതിന് സെൻറ്റിന് വെറും പത്തൊമ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സുന്ദരമായ ഈ അറുപത്തിയെട്ട് സെൻറ്റ് വരുമാനമുള്ള സ്ഥലം ഇത് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.